Praise the Lord. എല്ലാവരെയും കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ദൈവത്തിൻ്റെ വചനവുമായി നമ്മുടെ മുമ്പിലായിരിക്കുവാൻ ഇങ്ങനൊരവസരം കർത്താവ് ഒരുക്കി തന്നതിനോർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. പഴയകാല ഒരു ഗാനം, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ മഹാകവി ജി ശങ്കരക്കുറുപ്പ് ശാസ്താംകോട്ട കായലിൻ്റെ തീരത്ത് നിന്ന് എഴുതിയതാണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ഇങ്ങനെയാ: കണ്ണാടി തന്നിൽ ഞാൻ നോക്കിടുമ്പോൾ കാണുന്നതെന്നുടെ ഛായ മാത്രം, കണ്ണാടി തോൽക്കും ജലാശയത്തിൽ കണ്ണെന്നുതെല്ല് സഞ്ചരിക്കുകിൽ കാണുന്നു ഈ പ്രപഞ്ചമെല്ലാം. നോക്കണമേ, കണ്ണാടി തന്നിൽ ഞാൻ നോക്കിടുമ്പോൾ കാണുന്നതെന്നുടെ ഛായ മാത്രം, കണ്ണാടി തോൽക്കും ജലാശയത്തിൽ കണ്ണുകൾ തെല്ലൊന്ന് സഞ്ചരിച്ചാൽ വിസ്തൃതമാമീ പ്രപഞ്ചമെല്ലാം പ്രത്യക്ഷമാകുന്നു ഭംഗിയോടെ. ശാസ്താംകോട്ട കായല് അന്ന് ശുദ്ധജല തടാകമായിരുന്നു. ശുദ്ധജലം, കണ്ണുനീര് പോലുള്ള ജലത്തിൽ നോക്കിയാൽ, അതേ നമ്മൾ കീപ്പോട്ട് നോക്കുമ്പോൾ മുകളിലുള്ള ആകാശം നല്ല സന്തോഷമായി കണ്ട് രസിക്കത്തക്ക നിലയിലൂടെ പ്രപഞ്ചമെല്ലാം കാണാവുന്ന രീതിയായിരുന്നു. അങ്ങനെയാണ് ആ കവി ആ പാട്ടിന് രൂപം കൊടുത്തത്. ഈ കർത്താവായ യേശുവിൻ്റെ ആ വിശ്വാസത്താൽ പാപമോചനം ലഭിച്ചു. സ്വർഗത്തിൻ്റെ പൗരനായ ദൈവത്തിൻ്റെ പൈതലിനെ പറ്റി കർത്താവ് പറയുന്നത് നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു എന്ന്. പക്ഷെ അവൻ്റെ ജീവിതത്തിൽ കൂടി അവൻ്റെ ഇടപാടിൽ കൂടി മറ്റുള്ളവരെ സ്വർഗരാജ്യം കാണുവാനിടയാക്കണം. യോഹന്നാൻ സ്നാപകന്റെ യേശുവിൻ്റെ പൗലോസ്ലീഹായുടെ എല്ലാം പ്രസംഗ വിഷയം ദൈവരാജ്യം സമീപിച്ചിരിക്കുക എന്നാണ്. കർത്താവ് പ്രാർത്ഥനയിൽ നമ്മോട് പറഞ്ഞത് സ്വർഗസ്ഥനായ പിതാവേ നിന്റെ രാജ്യം വരയണമേ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഒരു സ്വർഗരാജ്യ ചിന്ത നമ്മൾ ഉണ്ടാകുവാൻ, അതെ നമ്മൾ മുഖാന്തരം മറ്റുള്ളവരിലേക്ക് ആ ചിന്ത പകർന്നു പോകുവാൻ അതെല്ലാം ദൈവം ആഗ്രഹിക്കുന്നു. അതിനു വേണ്ടിയാണല്ലോ യേശു കാൽവറി യാഗമായി തീർന്നത്. ഞാൻ നമ്മുടെ ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് ഒരു വേദഭാഗം ഇവിടെ വായിക്കാം. കർത്താവിന് സ്തോത്രം. ഹോശേയ പ്രവാചകന്റെ പുസ്തകം, വേദപുസ്തകത്തിലെ ഹോശേയയുടെ പ്രവചനം എട്ടാം അധ്യായത്തിന്റെ ഏഴാം വാക്യം ഞാൻ വായിക്കുന്നത്. അവർ കാറ്റ് വിതച്ച് ചുഴലിക്കാറ്റ് കൊയ്യും, അതിനെ തണ്ടില്ല, ഞാറ് മാവിനെ നൽകുകയില്ല. കേട്ടോ, ഞാറ് മാവിനെ നൽകുകയില്ല. കാറ്റ് വിതച്ച് കൊടുങ്കാറ്റ് കൊയ്യുന്നതിന് തണ്ടില്ല. അപ്പോ സാധാരണ വിത്ത് ഉണങ്ങുമ്പോ, പഴയകാലത്ത് ഞാനൊരു കൃഷിക്കാരനായിരുന്നു. ഏഴ് ദിവസം അന്ന് വെയിലും ഏഴ് ദിവസം മഞ്ഞും കൊള്ളമായിരുന്നു വിത്ത്. നെല്ല് മുറ്റത്തിങ്ങനെ ചിക്കിയിട്ടിരിക്കും. അത് ഏഴ് രാത്രി ഏഴ് പകൽ. ഇത് കഴിഞ്ഞതിനെ പാറ്റിയാണ് പത്താഴത്തിലിട്ട് സൂക്ഷിക്കുന്നത്. ആ വിത്താണ് നമ്മൾ വെള്ളത്തിലിട്ട് കുതിർത്തി അത് ഞാറായി പറമ്പിൽ പാവി വിളനിലത്ത് വരുന്നു. അപ്പൊ ആ വിത്തിനെ സംബന്ധിച്ച് പറയുമ്പോൾ അത് വളരെ ഭദ്രമായി സൂക്ഷിച്ച് വളരെ വളരെ ഉത്തരവാദിത്വത്തോടു കൂടിയാണ് അത് വിത്തുണങ്ങി കൊണ്ടുവരുന്നത്. അത് ഈ പറമ്പിൽ ഞാറായിട്ട് പാകുമ്പോൾ അതങ്ങനെ നിൽക്കുന്നു എങ്കിൽ അതിൽ കതിർമണികൾ ഉണ്ടാകുകയില്ല. അതങ്ങനെ നിന്നാൽ ഒരു പക്ഷേ ഒന്നോ രണ്ടോ ഞാറില് ഒരു അല്പം കതിരല്ലോ കണ്ടു എന്നുള്ള അതൊരിക്കലും അത് ഫലമുള്ളതായി വരികയില്ല ഞാറായി അവിടെ നിന്നാൽ. പ്രവാചകൻ പറയുന്നത് ഞാറായി അവിടെ നിന്നാൽ നമ്മുടെ മേശയിൽ ആഹാരമായി അത് വരികയില്ല. എന്നാൽ അതിനെ അവിടെ നിന്ന് നമ്മൾ വിളനിലത്തിലേക്ക് മാറ്റി, ഒരുക്കിയ വിളനിലത്തിലേക്ക് മാറ്റി അതിന് വേണ്ട ശുശ്രൂഷയെല്ലാം നടത്തി കഴിയുമ്പോൾ അത് മുളച്ച് ആ പ്രതികൂലമാകുന്ന കാറ്റിനെയും വെയിലിനെയും അതിജീവിച്ച് വന്ന് അത് കതിരായി വന്ന് നമ്മുടെ പത്താഴത്തിലേക്ക് കയറും. അപ്പൊ ഞാറായി മാത്രം നിൽക്കുന്നു എങ്കിൽ ഒരു പ്രയോജനമില്ല. കാരണം നല്ല മനോഹരമായ നല്ല വിളവുണ്ടാകുന്ന വിത്താണ് ഞാൻ വിതച്ചതെന്ന് പറഞ്ഞിട്ട് ഒരു പ്രയോജനമില്ല. ഭംഗിയായി ക്രമീകരിച്ച വിത്താണെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അത് ആ വിളനിലത്ത് വന്നെങ്കിൽ മാത്രമേ ഫലം കായ്ക്കുകയുള്ളൂ. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. വിളനിലത്ത് വന്നില്ലെങ്കിൽ നമ്മുടെ കണക്കൂട്ടുകളെല്ലാം എന്തായി തീരും? മാറി. പണ്ടൊരു മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു മകളെ അമ്മ മൂന്നാം പാഠം മേടിക്കാനായിട്ട് പറഞ്ഞു. സ്കൂളിൽ പോകുമ്പോൾ അവള് കടയിൽ നിന്ന് മൂന്നാം പാഠം മേടിച്ചുകൊണ്ട് വരിക. അപ്പൊ അവള് മൂന്നാം പാഠമായിട്ട് മടങ്ങി വന്നപ്പോ അമ്മയോട് പറഞ്ഞു, അമ്മേ മൂന്നാം പാഠം കിട്ടിയില്ല, ഞാനെല്ലാ കടകളിൽ അന്വേഷിച്ച് മൂന്നാം പാഠം കിട്ടില്ല. പിന്നെ ഞാനത് മൂന്നാം പാഠം ഒപ്പിച്ചോണ്ടാ പോകുന്നത്. ഞാന് ഒരു രണ്ടാം പാഠം ഒരു ഒന്നാം പാഠം കൂടെ മേടിച്ചു, അപ്പൊ മൂന്നാം പാഠമായില്ലേ അമ്മേ എന്ന് പറഞ്ഞു. അപ്പൊ അമ്മയ്ക്ക് സംഗതി മനസ്സിലായപ്പോ ഇങ്ങനെയുള്ള ഈ കണക്കുകൂട്ടലുകളാണ് നമുക്ക് പറ്റുന്നത്. അങ്ങനെ കണക്കുകൂട്ടികളാണ് ദൈവരാജ്യമായിട്ട് ബന്ധം വരിക. ദൈവരാജ്യമായിട്ട് ബന്ധപ്പെടണമെങ്കിൽ അതെല്ലാം അതിൻ്റെതായി കറക്റ്റായിട്ട് നമുക്ക് തന്നിരിക്കുന്ന വചനാനുസരണം പോയെങ്കിലേ നടക്കുകയുള്ളൂ. കർത്താവിന് സ്തോത്രം. അപ്പൊ ഞാറ് വിളനിലത്ത് വരുമ്പോൾ അത് നല്ല വിളവായിട്ട് നമുക്ക് ഇങ്ങോട്ട് കിട്ടും കേട്ടോ. എത്രയോ സന്തോഷകരമാണ്, എത്രയോ അനുഭവമാണ്, അതിൻ്റെ പിന്നിൽ എന്തെല്ലാം അധ്വാനം ഉണ്ടെന്ന് ചിന്തിച്ച് നോക്കിക്കേ. അപ്പൊ ആ അതങ്ങനെ വിളഞ്ഞു വരുമ്പോ ആ പ്രതികൂലങ്ങളെല്ലാം അതിനെ അതിജീവിച്ച് വിളഞ്ഞു വരുമ്പോൾ അത് നെല്ലായി എന്ന് കൂട്ടുക. അപ്പൊ നെല്ലായി വന്നു കഴിയുമ്പോൾ അതിനകത്ത് എന്തുണ്ട്? അത് മെതിച്ചു കഴിയുമ്പോ പതിരുണ്ട്. ഈ പകുതി അരിയുള്ള നെല്ലിന് പതിര്, പിന്നെ അരി ഇല്ലാത്തതിന് മന്നലായി എന്ന് പറയും. പിന്നെ അതിൻ്റെ വേറൊരു അംശവും കൂടിയുണ്ട്, അവിടെ നോക്കട്ടെ. അപ്പൊ ഈ മന്നലയും പതിരും എവിടെന്നാ ഉണ്ടായെന്ന് നമ്മൾ ചിന്തിച്ച് നോക്കിക്കേ. വളരെ ശ്രദ്ധയോടെ ഉണങ്ങി വളരെ കൃത്യമായി ഒരുക്കിയ വിത്താണ് ഞാറുപാവിത ഞാറാണ് മണ്ണി നട്ടത് എങ്കിലും അതിനകത്തുണ്ടായിരുന്നു ഈ മന്നലയും പതിരും. അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ഈ മന്നലയും പതിരും എല്ലാം കൂടി ചേർന്ന് നിൽക്കുന്ന ആ നെല്ല് യഥാർത്ഥത്തിൽ അത് വിലയുള്ളതാകണമെങ്കിൽ ആ മന്നലയും പതിരും പാറ്റി നല്ല ക്ലിയറാക്കി വരുമ്പോഴാണ് വിലയുള്ളതായിത്തീരുന്നത്. അല്ലെങ്കിൽ അതിൻ്റെ വില എന്ത് ചെയ്യില്ല, ഉണ്ടാകുകയില്ല. അപ്പോൾ അത് ഞാൻ നല്ല പാരമ്പര്യമെല്ലാം പറഞ്ഞ് ഞാൻ നല്ല വിത്തായിരുന്നു പറഞ്ഞിട്ട് കാര്യമില്ല. ഈ മന്നലയെല്ലാം നീക്കിക്കളഞ്ഞെങ്കിൽ അതുകൊണ്ട് പ്രയോജനം ഉണ്ടാകുകയുള്ളൂ. ആ പതിര് നീക്കിയെങ്കിൽ അതിന് വിലയുണ്ടാകുകയുള്ളൂ. ഇതുപോലെ പാപിയായൊരു മനുഷ്യൻ അവന് വേണ്ടി കാൽവറിയിൽ യാഗമായ യേശുനാഥൻ ആ രക്തമൊഴുക്കിയ രംഗം അവൻ്റെ ഹൃദയത്തിൽ നിന്ന് പ്രകാശിച്ച് കിട്ടണം. ജനിക്കുന്നതിന് മുമ്പ് ജീവചരിത്രം എഴുതി, അഥവാ നമ്മൾ ഇന്ത്യൻ ഭാഷയിൽ പറഞ്ഞാൽ ജനിക്കുന്നതിന് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് ജാതകം എഴുതുന്നത് എന്തൊരു മഹാത്ഭുതമാണ്. ചിന്തിച്ച് നോക്കിക്കേ. യേശുവോ യേശുവിൻ്റെ അമ്മയോ അമ്മയുടെ അമ്മയോ അപ്പനോ ഒന്നും ഉണ്ടാകുന്നതിന് കാലത്ത് യേശുവിൻ്റെ ജീവചരിത്രം ജനനമരണ പുനരുദ്ധാരങ്ങളെല്ലാം തിരുവെഴുത്തി കൃത്യമായി എഴുതി അത് വേദപുസ്തകത്തിൽ വചനമായി നമുക്ക് തന്ന് അത് പഠിക്കാനും പഠിപ്പിക്കുവാനും ദൈവദാസന്മാരെ തന്ന ഒരു ദൈവ സ്നേഹം നമ്മളൊന്ന് ഓർത്തു. എന്തിനു വേണ്ടിയാണെന്നറിയാമോ? ആ ഭയങ്കരമായി തീ നരകം നമ്മെ രക്ഷിച്ച് സ്വർഗരാജ്യത്തിന്റെ പൗരന്മാരാക്കുവാൻ വേണ്ടി. അപ്പൊ നമ്മളിലുള്ള ആ പാപത്തിന്റെ കറകൾ, ഈ നെല്ലിൽ വരുന്ന ആ പതിരും മന്നലയും കളയാത്തോടത്തോളം കാലം നെല്ലിന് അതിന്റെ വില വരുന്നില്ല, നെല്ല് നെല്ലായി തീരുന്നില്ല. ആ മന്നലയും പതിരും കളഞ്ഞതിന് ശേഷമാണ് നെല്ല് വിലയുള്ളത്. ഇതുപോലെ നമ്മളിൽ ലോകത്തുനിന്ന് വന്നു കയറിയ പാപസ്വഭാവങ്ങളും ആവശ്യമില്ലാത്തതിനെ മാറ്റി കളഞ്ഞതിന് ശേഷമാണ് നമ്മളൊരു ദൈവരാജ്യത്തിന്റെ പൗരനായി തീരുന്നത്. അങ്ങനെ സ്വർഗരാജ്യമായിരിക്കണം നമ്മുടെ ലക്ഷ്യം. കാരണം ഇവിടെ കാണുന്ന ഈ കാലവും ജീവിതമൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ ചുരുങ്ങിയ കാലമേ ഉള്ളൂ. എഴുപത് അല്ലെങ്കിൽ എൺപത് അല്ലെങ്കിൽ തൊണ്ണൂറായിക്കോട്ടെ, അത് ദുഃഖവും ദുരിതവും രോഗവും പാടവും ഒക്കെ ആയിട്ട് തീരുന്നത്. മറ്റേ സ്വർഗരാജ്യം എന്ന് പറയുമ്പോൾ കോടാനുകോടി വർഷമാണ്. വെളിപ്പാട് ദിവസം ഇരുപത്തൊന്നാം അധ്യായം ഇത് കേൾക്കുന്നവരുണ്ടെങ്കിൽ ചുമ്മാ ഒന്ന് വായിച്ചു നോക്കൂ. മനോഹരമായ സ്വർണ്ണ കൊട്ടാരം, യോ സ്വച്ഛ സ്ഫടികമായ തങ്കം കൊണ്ട് പണിത ആ കൊട്ടാരത്തിലാണ് നിത്യമായ വാസം. ദൈവത്തോട് നമുക്ക് മുമ്പേ പോയ വിശുദ്ധന്മാരോട്, ഇപ്പൊ പോകുന്ന വിശുദ്ധന്മാരോടും ഇനി വരുവാനുള്ള തലമുറയോടും ഒരുമിച്ച് ദൂതന്മാരോട് ഒരുമിച്ച് വാഴുന്ന ആ മനോഹര ദേശം തന്നെയോ ആ ജീവജല നദിയും അതിന്റെ തീരത്തുള്ള ജീവവൃക്ഷങ്ങളും ഓരോ മാസം ചെല്ലുന്തോറും പുതിയ പുതിയ ഫലങ്ങൾ. പഴുക്കണ്ട കേട്ടോ, ഫലമെന്ന് പറയുമ്പോ മൂത്ത് പഴുക്കണ്ട ആവശ്യമില്ല, അപ്പോഴപ്പോ തിന്നാകുന്ന ഇത് പുതിയ ഫലങ്ങളുമായി നമുക്ക് കോടാനുകോടി വർഷം വാഗ്ദത്തം ചെയ്തിരിക്കുന്ന ഉത്തന യെരൂശലേം വെളിപ്പാട് ദിവസം ഇരുപത്തൊന്നാം അധ്യായം ഒന്ന് വായിച്ചു നോക്കണം. അത് മനസ്സിലാക്കി നമ്മൾ നല്ല പ്രത്യാശയുള്ളവരായി ഈ ഭൂമിയിൽ ജീവിക്കണം. അത് ഇല്ലെങ്കിൽ ഇവിടെ നമ്മൾ രോഗങ്ങള് ദുഃഖങ്ങള് ഭാരങ്ങളെല്ലാം വരുമ്പോ പണക്കാരായാൽ പോലും ആത്മഹത്യ ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ, ഒരു നിരാശ നമുക്ക്. അങ്ങനെ ഒരായിരുന്നു ഇരിക്കണമെങ്കിൽ പ്രത്യാശ നമ്മുടെ ഉള്ളിൽ വേണം.
ഇന്ന് നമ്മൾ തൽക്കാലം ലാഭത്തിന് വേണ്ടിയാണ് ജനങ്ങൾ പോകുന്നത്. അപ്പൊ നമുക്ക് എല്ലാം ആവശ്യമാണ്, പെര വേണം, പിള്ളേരുടെ വിവാഹം നടക്കണം, രോഗങ്ങൾ മാറണം, അങ്ങനെ എല്ലാം നമുക്ക് ആവശ്യമല്ല, ഒരു അത്യാവശ്യമാണ്. അത് മനസ്സിലാക്കി ചില ലോകശാന്തിക്കാരൻ മുതലെടുത്തുകൊണ്ടിരിക്കുക. അവർ കോടീശ്വരന്മാരായിക്കൊണ്ടിരിക്കുക, നമുക്കൊന്നും പ്രയോജനം ഉണ്ടായിക്കൊണ്ടിരിക്കുകയില്ല കേട്ടോ. അങ്ങനെ വഞ്ചിക്കാതിരിക്കണമെങ്കിൽ ഈ വചനം നമ്മുടെ ഹൃദയത്തിൽ വേണം. പക്ഷേ പറയാണ്, മാവ് അവിടെ നിന്നാൽ ഒരിക്കൽ അല്ല സോറി ഞാറവിടെ നിന്നാൽ ഒരിക്കലും അത് ആഹാരത്തിന് പ്രയോജനമായി തീരുകയില്ല. മേശയിൽ ആഹാരം വരികയില്ല. മേശയിൽ ആഹാരം വരണമെങ്കിൽ ഞാറ് വിളനിലത്ത് വന്നെങ്കിൽ മാത്രമേ പറ്റുകയുള്ളൂ. അങ്ങനെ വിളനിലത്ത് വരണമെങ്കിൽ മാത്രമേ നമുക്ക് സ്വർഗരാജ്യത്തിൽ പോകാനും പ്രതിഫലം വാങ്ങാനും സാധിക്കുകയുള്ളൂ. ഈ ലോകത്തിലെ നന്മയായി നമ്മൾ നടന്നാൽ അതുകൊണ്ട് കാര്യമായ പ്രയോജനം ഉണ്ടാകില്ല. പ്രിയമുള്ളവരെ, ഓർക്കണമേ, യേശു കാൽവറി യാഗമായത് ഈ ലോകത്തിൽ സമ്പന്നന്മാരെ ഉണ്ടാക്കുവാനല്ല, ഈ ലോകത്തിൽ വൈദ്യന്മാരെ ഉണ്ടാക്കുവാനല്ല, ഈ അത്ഭുതങ്ങളെ വലിയ വലിയ മഹാന്മാരെ ഉണ്ടാക്കുവാനല്ല. പാപിയായ മനുഷ്യനെ പാപത്തിൽ നിന്ന് വീണ്ടെടുത്ത് സ്വർഗീയ പൗരത്വം കൊടുത്ത് അവർ സ്വർഗരാജ്യത്തെ കൊണ്ടുപോകാനാണ് യേശു ഭൂമിയിലേക്ക് വന്നത്. ആ സത്യം നമ്മൾ മനസ്സിലാക്കി. ഇവിടെയുള്ള ജീവൻ തൽക്കാലം മാത്രമാണ് കേട്ടോ. എന്താ പ്രസംഗം എന്ന് പറയുമ്പോൾ, പണ്ട് ഒരു മനുഷ്യനൊരു കഴുതയുണ്ടായിരുന്നു. ഈ കഴുതയ്ക്ക് അയാൾ ചാവാലി കഴുത എന്ന് പേരിട്ടു. ചാവാലി കഴുത എന്ന് ഞാൻ ഒന്നിനും കൊള്ളൂല. എന്നാൽ ഇതിനെ അങ്ങ് വയലിൽ കൊണ്ടുവന്ന ചന്തയിൽ കൊണ്ടുവന്ന് വിറ്റേക്കാന്ന് വിചാരിച്ച് ഇയാൾ ഈ കഴുതയായിട്ട് ചന്തയിലേക്ക് ചന്തയിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു ബ്രോക്കർ കച്ചവടക്കാരൻ ഈ കഴുതയെ ചെല്ല വഴി മേടിച്ചു. അവൻ പറഞ്ഞു ഇറങ്ങി കഴുതയെ കൊടുത്തു. കഴുതയെ ആ ചന്തയുടെ ഉയർന്ന സ്ഥലത്ത് കൊണ്ടുപോയി അവൻ അല്പം എണ്ണയൊക്കെ മേത്തോടെ പൂശി അതിൻ്റെ ചെവിയും തലയൊക്കെ ഒന്ന് മിനുക്കി എല്ലാം ശരിയാക്കി. അവൻ രണ്ട് ഒച്ചപ്പാടുണ്ടാക്കിയിട്ട് പറഞ്ഞതാ, ദേ ഈ കഴുത കണ്ടോ, ഇതിൻ്റെ കാലെത്ര മനോഹരവും ബലവുമുള്ളതാ, ഇതിൻ്റെ ചെവി എത്ര ഐശ്വര്യമുള്ളതാ, ഇതിൻ്റെ മുഖം എത്രയോ ഭംഗിയാ. ഈ കഴുതയെ പോലെ ഇത്രയും അനുഗ്രഹിക്കപ്പെട്ട ഒരു കഴുത ലോകത്തിലില്ല. ഈ കഴുത ഏത് വീട്ടിൽ ചെല്ലുന്നോ ആ വീട് അനുഗ്രഹിക്കപ്പെടുമെന്ന് പറയാൻ അവൻ്റെ ആ നല്ല സാഹിത്യ ശൈലി അവനൊരു പ്രസംഗം പത്ത് മിനിറ്റ് അങ്ങ് നടത്തിയപ്പോ ഈ കഴുതയെ വിൽക്കാൻ കൊണ്ടുപോയവൻ, ചാവാലി കഴുതയാന്ന് പറഞ്ഞ് വിൽക്കാൻ കൊണ്ടുപോയവൻ ആ കഴുതയെ മൂന്നിരട്ടി വില കൊടുത്ത് തിരിച്ചു വാങ്ങിച്ചു. നോക്കണമേ, ആദ്യം അവൻ കൊടുത്ത ആയിരം രൂപയൊക്കെ നീ ആയിരിക്കാം. അപ്പൊ അവനെന്ത് ചെയ്തു? ഒരു മൂവായിരം നാലായിരം രൂപ കൊടുത്ത് അവൻ ആ കഴുതയെ തിരിച്ചു മേടിച്ച് അവൻ വീട്ടിലേക്ക് പോകുമ്പോ ആ ബ്രോക്കർ കച്ചവടക്കാരൻ ഇങ്ങനെ പറഞ്ഞു, ദൈവമേ, നാലുകാലേ പോകുന്നതാണോ രണ്ടുകാലേ പോകുന്നതാണോ കഴുത എന്നവൻ പറയുവാനിടയായി. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ വഞ്ചനയിലും ചതിയിലും പെടുവാൻ എളുപ്പമുണ്ട്. അറുപത്തിയാറ് പുസ്തകങ്ങളടങ്ങുന്ന ഈ വേദപുസ്തകം അങ്ങനെ രണ്ടു ദിവസം കൊണ്ടോ അഞ്ചു ദിവസം കൊണ്ടോ പത്ത് ദിവസം കൊണ്ടോ പഠിച്ചു തീരാവുന്നല്ല. അതിലൊത്തിരി ഒത്തിരി ആശയങ്ങളും ദൈവിക ദൂതും കിടപ്പുണ്ട്. അത് തിരിച്ചു മറിച്ച് ചതിക്കുന്ന വഞ്ചകന്മാരുടെ വലയിൽ പോയി നമ്മൾ നശിച്ചു പോകാതെ, നരകം എരന്നു വാങ്ങാതെ സ്വർഗരാജ്യ പ്രത്യാശ നമ്മൾ ഉണ്ടാകണമെങ്കിൽ അത് പഠിക്കേണ്ട രീതിയിൽ പഠിച്ച് കേൾക്കേണ്ടതുപോലെ കേട്ട് കേൾക്കേണ്ടവരോട് കേട്ടെങ്കിൽ മാത്രമേ നടക്കുകയുള്ളൂ. ഇവിടെ നിങ്ങൾ ചിന്തിക്കണമേ, ഒരു എത്ര മനോഹരമായി ഉണങ്ങിയ വിത്താണെങ്കിലും ഞാറ് അത് പറിച്ച് വിളനിലത്ത് വരാത്തോടത്തോളം കാലം അത് ഫലം കായ്ക്കുകയില്ല, അത് പ്രയോജനമല്ല, മേശയിൽ ഭക്ഷണമായി വരികയില്ല, പത്തായിരത്തി നെല്ലായി പോവുകയില്ല. അത് വിളനിലത്ത് വരുമ്പോഴാണ് അത് ഫലമുള്ളത്. എന്നാൽ തന്നെ അതിനകത്ത് എന്തെല്ലാം ഉണ്ട്? അത് മനോഹരമായ നെല്ലായി കാറ്റിനെയും വേലിനെ അതിജീവിച്ച് വളർന്നു കയറി വന്നാലും അതിനകത്ത് തന്നെ ആ മന്ദലയുണ്ട്, പതിരുണ്ട് എന്ന് മനസ്സിലാക്കണം. അപ്പൊ നല്ല വിത്ത് തന്നെ അത് ഉണ്ടായിരുന്നു കേട്ടോ. ഇതുപോലെ നമ്മൾ എത്ര ശുദ്ധിമാന്മാരാണെന്ന്, എത്ര നീതിമാന്മാരാണെന്ന്, എത്ര പാരമ്പര്യം പറഞ്ഞാലും ഏക മനുഷ്യനാൽ പാപവും പാപത്താൽ മരണവും ലോകത്തിൽ വന്നു. എല്ലാവരും പാപം ചെയ്ത ദൈവദേശം ഇല്ലാതെയായി തീർന്നു. നീതിമാൻ ആരുമില്ല, ഒരുത്തൻ പോലുമില്ല. എന്നാൽ കർത്താവായ യേശുക്രിസ്തുവിലെ വിശ്വാസത്താൽ നമ്മ പാപമോചനം ലഭിച്ച് സ്വർഗീയ പൗരന്മാരായി തീരുവാൻ സാധിക്കും. ആ സ്വർഗീയ പൗരന്മാരാണെന്ന് നമ്മുടെ ജീവിതം കൊണ്ട് തെളിയണം കേട്ടോ. കർത്താവ് നന്ദിയോടെ സ്തോത്രം. നമ്മുടെ ഹൃദയത്തിലൊരു ആഗ്രഹം വേണം, ഒരു നന്നാകണമെന്ന്. ഉണങ്ങിക്കിടക്കുന്ന പാടത്തെ കണ്ട് ആ വയലിലെ കട്ടാളിങ്ങനെ ഉണങ്ങി വിരിഞ്ഞ് ഇഷ്ടിക പോലെ കിടക്കുന്ന കണ്ട് ജി ശങ്കരപ്പിള്ള ഇങ്ങനൊരു പാട്ടെഴുതിയിട്ട് എൻ്റെ ഓർമ്മയിൽ വരും. വേനൽച്ചൂടിൽ കത്തിയ വയലുകൾ മാനത്തല്ലോ മിഴിനട്ടു. ഏ വേനൽച്ചൂടിൽ കത്തിയ വയലുകൾ മാനത്തല്ലോ മിഴിനട്ടു, മണ്ണിൽ കുളിര് വിതയ്ക്കാനല്ലോ വന്നു നീ എൻ കാർമുകിലേ. കുളിര് വിതയ്ക്കുക കുളിര് വിതയ്ക്കുക പാടത്ത് പൊൻകതിരുലയട്ടെ താളത്തിൽ. അപ്പോ ആ വേനൽച്ചൂടി കത്തിയ വയലുകൾ മാനത്ത് മിഴിനട്ടു, മഴക്കാർ വന്നു, മഴ പെയ്തു, വയല് കൃഷിക്കാരൻ ഒരുക്കി ആ മനോഹരമായ നെൽകൃഷി ഇങ്ങനെ ആടി നിൽക്കുക. കുളിര് വിതയ്ക്കുക കുളിര് വിതയ്ക്കുക പാടത്തെ പൊൻ കതിരുലയട്ടെ താളത്തിൽ. ഇതുപോലെ നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ ആ ദൈവരാജ്യ ചിന്ത കടന്നു വരുമ്പോ അതേ നമ്മൾ മുഖാന്തരമായി അനേകരത അറിയുവാനും ദേശവും നാടും അനുഗ്രഹിക്കപ്പെടുവാനും സ്വർഗരാജ്യത്തിൽ വളരെ പ്രതിഫലം വാങ്ങുവാനും സാധിക്കും. യേശു കാൽവറി നമുക്ക് വേണ്ടി യാഗമായ സ്നേഹം ഒന്ന് ഓർക്കണമേ. ആ കുരിശുമായി പോയ സ്നേഹം അടികൊള്ളുമ്പോഴും മുൾമുടി ശിരസിൽ അടിച്ചു കയറ്റുമ്പോഴും കാലേലും കയ്യിലൊക്കെ ആണി അടിക്കുമ്പോഴും എല്ലാം സഹിച്ചവൻ നിന്ന് എന്തിനു വേണ്ടി? ലോകത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടി. ആ സത്യം നമ്മൾ മറന്നു പോകരുത് കേട്ടോ. കർത്താവ് നന്ദിയോടെ സ്തോത്രം. അനീതി രസിക്കുന്ന ഏതൊരു മനുഷ്യനായാലും ഓർക്കണം, ഒരു മരണമുണ്ടേ, ഒരു ജീവിതത്തിനൊരു അന്ത്യമുണ്ടേ നമ്മൾ ഓർക്കണം. എന്നും ഒരുപോലെ നിൽക്കുകയില്ല മനുഷ്യൻ, എന്നും ബഹുമാനത്തിൽ നിൽക്കുകയില്ല, സമ്പത്ത് തലമുറ തലമുറയായി കിട്ടുകയില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ ഇടയിൽ എന്റെയൊക്കെ ചെറുപ്പകാലത്ത് ഒരു പാറക്കൽ അച്ഛൻ എന്ന് പറയുന്നൊരു മാന്യനായൊരു പുരോഹിതൻ മദ്യപാനത്തിനെതിരായി പ്രവർത്തിച്ചതായിട്ട് എൻ്റെ ഓർമ്മയിൽ. അദ്ദേഹം എഴുതിയ ചില പാട്ടുകളുണ്ട്. ഒരു പാട്ട് ഇങ്ങനെയാ: മാമരങ്ങൾ പൂമരങ്ങൾ പൊന്നണിയും നേരം, മാനവന്തി ചെങ്കതിരാൽ പുഞ്ചിരിക്കും നേരം, കണ്ണുനീരിൻ മുത്തുകൾ അടർത്തി വീഴ്ത്തി ഗിന്നയാം പൂമുഖത്തിൽ വാടി നിൽക്കുവോളെ. ഭർത്താവ് മദ്യഷാപ്പിലേക്ക് പോകുമ്പോ ആ നോട്ടം വേദനയോടെ വീടിന്റെ മുൻവശത്ത് നിന്ന് നോക്കി നിൽക്കുന്ന ഭാര്യയെ ഭാവനയിൽ വെച്ചാണ് ബഹുമാനപ്പെട്ട പുരോഹിതൻ അന്ന് ആ പാട്ടെഴുതാനിടയായി. ആ ചെറുപ്പത്തിലെ പഠിച്ച ആ പാട്ടിൽ നിന്ന് ഞാൻ എഴുതിയൊരു പാട്ട് നിങ്ങളെ രണ്ടടി കേൾപ്പിക്കാം കേട്ടോ. മാമരങ്ങൾ പൂമരങ്ങൾ പൊന്നണിയും നേരം, വാനമന്തി ചെങ്കതിരാൽ പുഞ്ചിരിക്കും നേരം, ഗിന്നനായി പൂമുഖത്തു വാടി നിൽക്കുന്നോനെ, സ്വർഗവാതിൽ തുറന്നു നിന്നെ തേടി വന്നു രക്ഷ നൽകും യേശുവിനെ കാണുമോ നീ? സ്വർഗവാതിൽ തുറന്നു നിന്നെ തേടി വന്നു രക്ഷ നൽകും യേശുവിനെ കാണുമോ നീ? ദാവീദിന്റെ പുത്രനായ യേശുരാജൻ വാഴുമേ, സ്വർഗനാടിൻ ശോഭ പോലെ ഭൂമി അന്നു മാറുമേ. യേശു ആയിരം ആണ്ട് ഈ ഭൂമിയിൽ ഭരണം നടത്തുമ്പോ സ്വർഗനാട് പോലെ ഈ ഭൂമിയായി മാറുമെന്നാണ് ബൈബിൾ പറയുന്നത്. മേഘത്തേരിൽ വന്നു നിന്റെ ഭവനമെല്ലാം നോക്കുമേ, സ്വർഗമാക്കി തീർക്കും നിന്റെ വീട്ടിൽ അവൻ വാഴോ. ഒലിവിൻ തൈകൾ പോലെ മാറും നിന്റെ മക്കൾ വീട്ടിനുള്ളിൽ, മുന്തിരി പോൽ ശോഭ നൽകും സ്നേഹമോടെ ഭാര്യ. താവിന്റെ ഭാഗത്ത് കടന്നു വരുമ്പോ, യേശു ആ വീടിന്റെ നാഥനായി കയറുമ്പോ എത്രയോ സന്തോഷം, എത്രയോ അനുഗ്രഹമാണ്. അപ്പനും അമ്മയും മക്കളും ഒരുമിച്ച് സന്ധ്യാവേളയിൽ രണ്ട് പാട്ടൊക്കെ പാടി പ്രാർത്ഥിക്കുന്ന ഭവനം, പ്രഭാതയാമത്തെ ദൈവത്തെ സ്തുതിക്കുന്ന ഭവനം, എല്ലാ ഞായറാഴ്ചയും കൃത്യമായി ദൈവത്തെ ആരാധിക്കുവാൻ പള്ളിയിൽ പോകുന്ന ഭവനം. സ്വർഗത്തിൽ ഇത്രയും ഒരു സന്തോഷം വേറെ ഒന്നും കാണുകയില്ല. ഓർക്കണമേ, വചനമാകും വിത്തുമായി യേശുവിന്റെ സാക്ഷികൾ ലോകമെങ്ങും പോകുമേ, കൂടെ നീയും പോകുമോ? തന്നെയുമല്ല, നമുക്ക് ലഭിച്ചിരിക്കുന്ന ആത്മീയ സന്തോഷം മറ്റുള്ളവരിലേക്ക് പകരുവാൻ വേണ്ടി ഏറ്റവും നല്ല ഒരു മേഖലയാണ് പരസ്യ കവലകൾ. എനിക്ക് ഏറ്റവും ഇഷ്ടമാണ് ഈ പരസ്യയോഗം. റോഡ് സൈഡിൽ ഒന്ന് പ്രസംഗിക്കുമ്പോൾ നാനാജാതി മതസ്ഥർ യേശുവിനെ അറിയുവാനിടയാണ്. അത് വലിയൊരു വേലയാണ്. ദേ വചനമാകും വിത്തുമായി യേശുവിന്റെ സാക്ഷികൾ ലോകമെങ്ങും പോകുമേ, കൂടെ നീയും പോകുമോ? പെരുവഴികൾ തോറും നീ യേശുവിനെ സാക്ഷിയാക്ക, സ്വർഗനാടിൻ തെരുവുകൾ സ്വന്തമാക്കി തരുമവൻ.
പെരുവഴിയിൽ നിന്ന് യേശുവിനെ പ്രസംഗിക്കുമ്പോ, അനന്തരഭാവിയിൽ യേശു ഈ ലോകത്തെ ഭരിക്കുമ്പോൾ, ആയിരം ആണ്ട് യെരൂശലേം നിലസ്ഥാനത്തിലേക്ക് ഭരിക്കുമ്പോ, സ്നേഹിത, സ്വർഗനാടൻ തെരുവുകളുടെ ഭരണാധികാരിയായി നിന്നെ ഞാൻ മാറ്റും. അവൻ പ്രതിഫലം തരുന്നൊരു ദൈവമാണ്. ആകയാൽ ഓർക്കണമേ, അതെ, ഞാറ് ആ നിന്ന് നശിക്കുന്നത് പോലെ, അല്ലെങ്കിൽ ഞാറ് വിളനിലത്ത് വന്ന് വിളയുമ്പോൾ ആ കതിരയിലുണ്ടാകുന്ന പതിരും മന്നലയും പോലെ നിന്റെ ഈ ലോക ജീവിതം അവസാനിപ്പിച്ച് നരകത്തിലേക്ക് പോകാതെ സ്വർഗരാജ്യം സ്വന്തമാക്കുവാൻ, കാൽവറിയിലേക്ക് ഒന്ന് നോക്കുവാൻ, യേശുവിനെ ഹൃദയത്തിൽ രാജാവായി സ്വീകരിക്കുവാൻ നീ നിന്റെ ഭവനവും അത് തയ്യാറാകുന്നുവെങ്കിൽ സ്നേഹിതന്മാർ, അനുഗ്രഹമാണ് കേട്ടോ. കൊച്ചു മൂന്നാം പാഠം ഉണ്ടാക്കിയതുപോലെ ആകരുത്. രണ്ടാം പാഠം ഒന്നാം പാഠം കൂടി മൂന്നാം പാഠമായേ. ചാവാലിക്കട നല്ല കഴുതയായതുപോലെ ആയിത്തീരരുതേ. ഏ സ്വബോധമുള്ളവരായിരിക്കും. യഹോവാഭക്തി ജ്ഞാനത്തിന്റെ ആരംഭം, പരിശുദ്ധനെ കുറിച്ചുള്ള പരിജ്ഞാനം. സുകുമാരൻ പൊറ്റക്കാട് ഇങ്ങനെ പറഞ്ഞേ, ജ്ഞാനത്തിന്റെ രാജവീതിയിലേക്ക് ആനയിക്കാത്ത വിദ്യാഭ്യാസം ജീവിതയാത്രയിൽ ഭാരം വർദ്ധിപ്പിക്കുന്ന തലച്ചുമടാണ്. സോളമൻ പറഞ്ഞു, യഹോവാഭക്തി ജ്ഞാനത്തിന്റെ ആരംഭം, പരിശുദ്ധനെ കുറിച്ചുള്ള പരിജ്ഞാനം. അങ്ങനെ ആ ദൈവഭയവും ദൈവഭക്തി നമ്മൾ വന്നു കഴിയുമ്പോൾ, കാൽവറി യാഗമായി യേശുനാഥന്റെ സാന്നിധ്യം ഹൃദയത്തിൽ വന്നു കഴിയുമ്പോൾ ആകെ ഒരു പുതുമയും പുതുക്കവും ഒരു പുതിയ ജീവിതവും ഒരു നല്ല പ്രത്യാശ സന്തോഷം ഉണ്ടാകും. അതിനായി ഈ ഭൂമിയിൽ നമുക്ക് തന്നിരിക്കുന്ന ആയുസ് ദൈവരാജ്യ ചിന്തകൾ സ്വർഗീയ പൗരനായിരിക്കുവാനും നമ്മുടെ കഴിവുകൾ, ബുദ്ധി, ജ്ഞാനം, അറിവ്, കഴിവ്, പണം ദൈവരാജ്യ വികസനത്തിന് വേണ്ടി ഉപയോഗിച്ചാൽ സ്വർഗരാജ്യത്തിൽ അത് പ്രതിഫലം കിട്ടും. മിന്നൻ താരങ്ങളായി സ്വർഗരാജ്യത്തിൽ ശോഭിക്കുവാൻ ദൈവം ഇതിനിടയാക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു. Praise the Lord.